ശബരിമല സമരത്തിലൂടെ പുത്തൻ ഉണർവ് നേടിയെടുത്ത ആത്മവിശ്വാസവുമായാണ് ബി ജെ പിയുടെ അണികൾ തിരഞ്ഞെടുപ്പ് ഗോഥയിലേക്ക് ഇറങ്ങിയത്. എന്നാൽ ബി ജെ പി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പട്ടിക ബി ജെ പിയുടെ അണികൾക്ക് ഞെട്ടലാണ് ഉണ്ടാക്കിയത്. കാരണം ആ സ്ഥാനാർത്ഥി പട്ടികയിൽ കെ സുരേന്ദ്രന്റെ പേര് ഇല്ലായിരുന്നു. കോൺഗ്രസിന്റെ ഉന്നതനായ ഒരു നേതാവ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാകും എന്ന വാർത്തകൾ വിശ്വസനീയമായ രീതിയിൽ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതെല്ലാം വെറും ഊഹാപോഹം മാത്രമാണെന്നും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി കെ സുരേന്ദ്രൻ തന്നെ മത്സരിക്കും എന്നാണ് ബി ജെ പി നേതൃത്വം വ്യക്തമാക്കുന്നത്. ശബരിമല സമരത്തിലൂടെ പുത്തൻ ഉണർവ് നേടിയെടുത്ത ആത്മവിശ്വാസവുമായി തിരഞ്ഞെടുപ്പ് ഗോതയിലേക്കിറങ്ങിയ ബി ജെ പി അണികളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതായിരുന്നു ബി ജെ പിയുടെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക. ആർ എസ് എസ് നേതൃത്വത്തിന്റെയും അഖിലേന്ത്യാ അധ്യക്ഷൻ അമിത്ഷായുടെയും ഇടപെടലിലൂടെയാണ് സുരേന്ദ്രന്റെ പത്തനംതിട്ട സ്ഥാനാർത്ഥിത്വത്തിന് വഴി തുറന്നത്. തിരുവനന്തപുരം കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഏറെ പ്രതീക്ഷയുള്ളത് പത്തനംതിട്ടയിലാണ്. അതിനാൽ തന്നെ ഒന്നിൽ കൂടുതൽ സീറ്റ് മോഹികൾ അവിടെ ഉണ്ടായിരുന്നു. ശബരിമല സമരത്തിന്റെ പ്രഭവ കേന്ദ്രമായ പത്തനംതിട്ട മണ്ഡലത്തിൽ ഏറെ പ്രതീക്ഷയിലായിരുന്നു പാർട്ടി അണികൾ. എന്നാൽ ശബരിമല സമര നായകനെന്ന ബി ജെ പി വാഴ്ത്തുന്ന കെ സുരേന്ദ്രന്റെ പേരില്ലാത്തതായിരുന്നു ബി ജെ പി പുറത്തുവിട്ട പട്ടികയിൽ അണികൾക്ക് ആകാംക്ഷയുണ്ടാക്കിയത്. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയെ ഇന്നലെ പ്രഖ്യാപിക്കാതിരുന്നത് മറ്റാരെയോ അവിടെ പരിഗണിക്കുന്നുണ്ട് എന്ന അഭ്യൂഹം പരത്തി. ഇതിനിടെ ശബരിമല സമരത്തിൽ നിയമവഴികൾ തിരഞ്ഞെടുത്തത് ആചാര സംരക്ഷണത്തിനായി പൊരുതിയ മുതിർന്ന കോൺഗ്രസ് നേതാവിനെ ലക്ഷ്യം വച്ചാണ് പത്തനംതിട്ട ഒഴിച്ചിട്ടിരിക്കുന്നതെന്ന അഭ്യൂഹവും ഇതിനിടയിൽ പടർന്നു. പത്തനംതിട്ടയിൽ കോൺഗ്രസിലെ ഒരു ഉന്നതൻ ബി ജെ പി സ്ഥാനാർത്ഥിയാകുമെന്നതിന് ജാതി സാമുദായിക സമവാക്യങ്ങൾ കൂട്ടിച്ചേർത്ത് വിശ്വസനീയമായ രീതിയിൽ അവതരിപ്പിച്ചതോടെയാണ് അണികൾക്കിടയിൽ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം പത്തനംതിട്ടയിൽ മങ്ങുന്നു എന്ന തരത്തിൽ പ്രചരണം ആരംഭിച്ചത്. എന്നാൽ ഇതൊക്കെ ഊഹാപോഹം മാത്രമാണെന്നും അവിടെ കെ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം ഇന്ന് പ്രഖ്യാപിക്കും എന്നാണ് ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. News desk Malayalam Express.